ഇത് ഒന്ന് മതി നമ്മുടെ ഈ ഒരു റൈനിങ് സീസണിൽ നമ്മുടെ ചെടികളിലൊക്കെ നന്നായിട്ട് മൊട്ടുകളും പൂക്കളൊക്കെ നിറയാനും അതുപോലെ തന്നെ കീടങ്ങളെ ശല്യങ്ങൾ അകറ്റാനും വളരെ നല്ലതാണ്. നല്ല വെയിലുള്ള സമയത്ത് അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ മൊട്ടുകളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്നാണ് കരിഞ്ഞു പോകില്ലേ. അത് ജമന്തിക്കാണെങ്കിലും അതുപോലെ റോസിനൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. പിന്നെ തക്കാളി, നമ്മുടെ പച്ചമുളക്, ഈ ഒരു കറിവേപ്പ് ചെടിക്കൊക്കെ വരാറുണ്ട് ആ ഒരു മുരടിപ്പൊക്കെ. അപ്പോൾ ആ ഒരു ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പൊക്കെ കുറയാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് നമ്മുടെ കർപ്പൂരം, അപ്പോൾ ഞാനിത് കുറേ ചെടിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേർപ്പിച്ചെടുത്താൽ മതി വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ കർപ്പൂരം ഒന്നോ രണ്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് അങ്ങ് പുളിപ്പിച്ചെടുക്കുക. എന്നിട്ട് പുളിച്ച് നന്നായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങ് നേർപ്പിച്ചെടുക്കുക. നേർപ്പിച്ചെടുത്തതിൻ്റെ ശേഷം മാത്രം കൊടുക്കുക. നല്ല വെയിലുള്ള സമയത്ത് നിങ്ങളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചെടിയിൽ മൊട്ടുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചുവട്ടിലൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ചെടി വളരാനും മുരടിപ്പ് കുറയാനൊക്കെ സഹായിക്കും. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.